ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തരൂർ കുരുത്തിക്കോട് നിവാസികളുടെ യാത്രാ ദുരിതത്തിന് വിരാമമിട്ടുകൊണ്ട് ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള പുതിയ പാലം താൽക്കാലികമായി തുറക്കുന്നു. ഒമ്പത് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്.
മഴക്കാലത്ത് പഴയ ഉയരം കുറഞ്ഞ പാലത്തിൽ വെള്ളം കയറി തരൂർ കുരുത്തിക്കോട് പ്രദേശം ഒറ്റപ്പെടുന്ന പ്രശ്നത്തിന് പുതിയ പാലം വരുന്നതോടെ ശാശ്വത പരിഹാരമാകും. തരൂർ, കാവശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഗായത്രി പുഴയുടെ കുറുകെ സംസ്ഥാന ബജറ്റിൽ നിന്നും അനുവദിച്ച ഒമ്പത് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. പാലത്തിന്റെ നിർമ്മാണം കാരണം വടക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, മണപ്പാടം, പ്ലാഴി, പഴയന്നൂർ ഭാഗങ്ങളിൽ നിന്നുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഈ റൂട്ടുകളിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും മറ്റ് യാത്രക്കാർക്കും പാലം തുറക്കുന്നത് വലിയ ആശ്വാസമാകും. തോണിക്കടവ് പാലം കടന്ന് ഒറ്റപ്പാലം, തിരുവില്വാമല ഭാഗങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനും ഇനി സാധിക്കും. നൂറ്റിപ്പത്ത് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള പാലത്തിന്റെ ഇരുവശങ്ങളിലും നടപ്പാതകളും ഒരുക്കിയിട്ടുണ്ട്. ബി എം ബി സി ടാറിങ്ങിന് മുന്നോടിയായുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കിയ ശേഷമാണ് ശനിയാഴ്ച ഗതാഗതത്തിന് അനുമതി നൽകുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ടാറിംഗ് പൂർത്തിയാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഔദ്യോഗിക ഉദ്ഘാടനം നടത്താനാണ് തീരുമാനം. അഞ്ചു വർഷത്തിനിടെ തരൂർ മണ്ഡലത്തിൽ പൂർത്തിയാക്കിയ പന്ത്രണ്ടാമത്തെ പാലമാണിതെന്ന് എം എൽ എ വ്യക്തമാക്കി. കുരുത്തിക്കോട് പാലത്തിനു പുറമെ മംഗലം, തെന്നിലാപുരം, അരങ്ങാട്ടുകടവ്, കൊളക്കാട് തുടങ്ങി നിരവധി പാലങ്ങൾ മണ്ഡലത്തിൽ നിർമ്മിച്ചു കഴിഞ്ഞു. കുത്തന്നൂർ ചിറക്കോട് പാലത്തിന്റെ പണി ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്നും പുതുക്കോട് തെക്കേപ്പൊറ്റ പാലത്തിന്റെ ദർഘാസ് നടപടികൾ തുടങ്ങിയതായും എം എൽ എ അറിയിച്ചു. C C V news, Thiruvilwamala.